ഇരിക്കുന്ന ചാപ്പലാണ് ഇത്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇതാണ് തിരുവനന്തപുരം കത്തീഡ്രൽ ദേവാലയം. ഇതിന്റെ മുകളിൽ കാണുന്നതാണ് കേട്ടോ. ഇവിടെ മാതാവിന്റെ ഒരു കുരിശടി ഉണ്ട്, മാർ ഇവാനിയോസ് പിതാവിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു ചാപ്പലാണ്. പിന്നെ ഇവിടെ നിയോഗങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലവുമാണ് കേട്ടോ. ഇവിടെ കൂടെ ഇങ്ങനെ നടന്ന് ആ സ്റ്റെപ്പ് കയറി മുകളിൽ പോയാൽ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് എത്താം. കണ്ടോ, ഇവിടെ കൂടെ പോകണം. കണ്ടോ, ഒരു പടി കാണുന്നുണ്ടോ? ഇവിടെ കൂടെ മുകളിലോട്ട് കയറി മാർ ഇവാനിയോസ് പിതാവിന്റെ തിരുവനന്തപുരം പള്ളിയിലേക്ക് പോകാം. ഇതാണ് ആ പള്ളി, കണ്ടോ? ഇത് ചാപ്പലാണ്. ചാപ്പലിൽ എല്ലാവരും പ്രാർത്ഥിക്കാനൊക്കെ വരും കേട്ടോ. വരാത്തവർ വരണം കേട്ടോ. അതൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാനും കുറേ നേരം ഇരിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. കണ്ടോ, ഇങ്ങനെ ഇതാണ് അതിന്റെ ഇത്. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ബസ്സിൽ വന്നവർക്ക് പട്ടത്ത് വന്നിട്ട് ഇങ്ങോട്ട് കുറച്ച് നടന്നാൽ മതി, ഇവിടെ എത്തും. ചിലർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ആരും പോയാ കണ്ടോ, അതാണ് കവാടം. അതുവഴിയാണ് ഇങ്ങോട്ടകത്തോട്ട് കയറേണ്ടത്. ആ എന്നെ കിട്ടിയ ഞാൻ പോണേ, നമുക്ക് നാളെ കാണാം. ആ പട്ടത്ത് വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേ. ഞാൻ പോവാണ് കേട്ടോ. അത് കുറേ നേരം ഞാൻ വന്നിട്ട്. ഞങ്ങൾ ഇനി തിരിച്ച് പോകാം. ഇതാണ് കൊടി ഉണ്ടോ, ഇതതിന്റെ നടന്ന് നമ്മൾ ഇനി നമ്മൾ സ്കൂട്ടി വന്നാൽ എളുപ്പമാണ് കേട്ടോ. ബസ്സിൽ വന്നാൽ കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ. നടന്നു നമ്മളിങ്ങനെ പോകും. നല്ല കെട്ടി നിൽക്കുന്നുണ്ടോ? വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേ.
കണ്ടോ, ഇവിടെ നിറയെ ഒരു പ്രാർത്ഥിക്കാനൊക്കെ വരും കേട്ടോ. ഇതാണ് തിരുവനന്തപുരത്തിലെ പട്ടത്താണ് ഇതിരിക്കുന്നത്.